ഹായ് ഹലോ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കൃപാസനം പള്ളിയുടെ മുന്നിലാണ് കേട്ടോ. അപ്പം കൃപാസനം പള്ളി അറിയാത്തവരായിട്ട് ചുരുക്കം ചിലർ മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ അല്ലേ? അറിയാത്തവർക്കായിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം. ആലപ്പുഴ ജില്ലയിലെ കലവൂർ എന്ന സ്ഥലത്ത് കഞ്ഞിക്കുഴി എന്ന് പറയുന്ന ചെറിയൊരു സ്റ്റോപ്പിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇത് മാതാവിൻ്റെ പള്ളിയാണ്. രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതിയിൽ മാതാവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പള്ളിയിലെ കാഴ്ചകളൊക്കെ കാണാം. കയറി ചെല്ലുന്നതിൻ്റെ രണ്ട് സൈഡിലും കടകളാണ്. മെഴുകുതിരി, മാതാവിൻ്റെ ഫോട്ടോ, കൊന്തമാല, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകളാണ്. ഇനി നമുക്ക് പള്ളിക്കകത്തേക്ക് കയറാം. അകത്തേക്ക് കയറുന്നതിൻ്റെ തൊട്ട് മുന്നിൽ ആ അവിടെ ഒരു മാതാവിൻ്റെ രൂപം കാണുന്നില്ലേ? ഈ രൂപത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെയും റൈറ്റ് സൈഡിലൂടെയും അകത്തേക്ക് പ്രവേശിക്കാവുന്നതാണ്. മാതാവിൻ്റെ മുന്നിൽ ഒരു പെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അവിടെ നമുക്ക് ഉടമ്പടി എടുക്കാൻ കഴിയാത്തവർക്ക് എന്തെങ്കിലും നിയോഗങ്ങൾ സാധിച്ചു കിട്ടണമെങ്കിൽ പേപ്പറിൽ എഴുതി ഇവിടെ കൊണ്ടുവന്ന് മടക്കി പെട്ടിയിലിട്ടാൽ മതിയാകും. പള്ളിക്ക് മുന്നിലായിട്ട് മെഴുകുതിരി കത്തിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അകത്തേക്ക് കയറുമ്പോൾ ഈ സ്റ്റേജിലൊരു മാതാവിൻ്റെ രൂപം ഇരിപ്പുണ്ട്. അത് ഉടമ്പടി എടുത്തവരാണ് അവിടെ കയറി പ്രാർത്ഥിക്കാൻ അവർക്ക് അവസരം കിട്ടുന്നത്. പിന്നെ ഈ വലത് സൈഡിലായിട്ട് കാണുന്ന കടകളെല്ലാം നമ്മൾ ഉടമ്പടി എടുത്തവർക്കും എടുക്കാത്തവർക്കും വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വിൽക്കുന്ന കടകളാണ് കേട്ടോ. വെഞ്ചരിച്ച തേൻ, ഉപ്പ്, കൃപാസനം പത്രം എന്നിവയെല്ലാം ഇവിടെ കിട്ടും. ഇപ്പോൾ നമ്മൾ കുറച്ച് ആൾക്കൂട്ടം കാണുന്നു. ഇവിടെയാണെങ്കിൽ ഉടമ്പടി എടുത്തവരും എടുക്കാത്തവരും എല്ലാം വെയിറ്റ് ചെയ്യുകയാണ്. കാരണം എല്ലാത്തിനും സമയമുണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ മുകളിലത്തെ റൂമിൽ വന്നിട്ടുണ്ട്. ഇവിടാണ് ഉടമ്പടി പുതുക്കുന്ന റൂം. ഇവിടെ വന്ന് നമ്മൾ പേപ്പേഴ്സ് എല്ലാം ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം ആറാമത്തെ കൗണ്ടറിൽ വന്ന് മെഴുകുതിരിയും വാങ്ങി പതിമൂന്നാമത്തെ കൗണ്ടറിൽ പോയി. മാതാവിൻ്റെ രൂപവും മുത്തുക്കൂട, മെഴുകുതിരി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളും കൊണ്ട് മാതാവിനെ സ്തുതിച്ചുകൊണ്ട് നമ്മൾ ഈ കാണുന്ന റൂമിൻ്റെ അടുത്ത് പോയി നമ്മൾ ആ റൂമിൽ കയറി മാതാവിൻ്റെ മുന്നിൽ നമ്മുടെ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മാതാവിരിക്കുന്ന രൂപത്തിൻ്റെ താഴെ ഒരു പെട്ടി ഇരിപ്പുണ്ട്. ആ പെട്ടിയിൽ നിയോഗങ്ങളെല്ലാം നമ്മൾ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഉടമ്പടി പുതുക്കുമ്പം ദാ ഇതുപോലത്തെ ഒരു കൃപാസനത്തിൻ്റെ തൈലം കിട്ടാറുണ്ട്. ഇത് വെഞ്ചരിച്ച തൈലമാണ് കേട്ടോ. അതുപോലെ തന്നെ രണ്ട് സഞ്ചി പത്രം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എത്ര പത്രം ഉണ്ടെന്നൊന്നും ഞാൻ എണ്ണി നോക്കില്ല. എനിക്ക് രണ്ട് മൂന്ന് പേർക്ക് കൊടുത്തത് ഏത് സഞ്ചിയിൽ നിന്ന് എടുത്ത് കൊടുത്തതെന്നൊന്നും നമുക്കറിയത്തില്ല. പിന്നെ നാല് മെഴുകുതിരിയും കിട്ടിയിട്ടുണ്ട്. ഇത്തവണ നാലെണ്ണം കിട്ടി. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുമ്പോൾ രണ്ടെണ്ണേ കിട്ടാറുള്ളൂ കേട്ടോ. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുമ്പോൾ രണ്ട് മെഴുകുതിരിയാണ് കിട്ടുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ വേറെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് പള്ളിക്കകത്ത് തന്നെയുള്ളൊരു കിണറാണോ പൈപ്പാണോ എന്നറിയത്തില്ല. ഇത് ഇങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പോൾ നമുക്കിവിടെ നിന്ന് വെള്ളം കുടിക്കാം. വീട്ടിലേക്കൊക്കെ വെള്ളം കൊണ്ടുപോകുന്നവരുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.